നമസ്കാരം സുഹൃത്തുക്കളെ, വെസ്റ്റ് ബംഗാളിലെ മുർഷിദാബാദ് ജില്ലയിൽ നടന്നിരിക്കുന്ന വംശീയ കലാപം, അതായത് ഹിന്ദു കുടുംബങ്ങളെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിനെതിരെയുള്ള നമ്മൾ നടത്തിയ ഈ പ്രവർത്തനം ഇന്നലെ നമ്മുടെ വീഡിയോ നമ്മൾ വീണ്ടും ചെയ്തിരിക്കുന്നു. ഇന്ന് അതിന്റെ രണ്ടാം ഭാഗമാണ്. വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ കടന്നു വരുന്നത്. കാരണം ഇന്റർനെറ്റ് സൗകര്യം ഉടൻ നിർത്തലാക്കിയ നാല് ദിവസങ്ങളായി കേട്ടോ. ഇന്ന് വീണ്ടും വീണ്ടും പുനരാരംഭിച്ചു. ഇപ്പോഴാണ് കൂടുതൽ വിവരങ്ങൾ കടന്നു വരുന്നത്. ഈ നാഷണൽ മീഡിയാസ് ഈ വിഷയങ്ങൾ വളരെ ഗംഭീരമായി ഇതിനെ ഹാൻഡിൽ ചെയ്തു. ഇൻ കേരള മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ വളരെ മൗനമാണ് അല്ലെ, ഇതുവരെ ഒന്നും പുറത്തു വന്നിട്ടില്ല. അപ്പൊ ഞാൻ വിക്ടർ ബായ് കൂടി വിഷയം ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് അറിഞ്ഞിരിക്കണം. കാരണം സുഹൃത്തുക്കൾ, ഞങ്ങളുടെ ചാനൽ എന്ന് പറയുന്നത് വർഗീയത പറഞ്ഞ് പത്ത് വ്യൂസ് വാങ്ങി കാശുണ്ടാക്കുന്ന പരിപാടിയല്ല. ഞങ്ങൾക്ക് താല്പര്യമില്ല. നമുക്കല്ലാതെ വേറെ എന്താ പറയുക, ഈ പണിക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. വർഗീയത പറഞ്ഞിട്ടല്ല, സത്യം സത്യമായി പറയാൻ ആഗ്രഹമുണ്ട്. കാരണം മുർഷിദാബാദിൽ വംശീയ കലാപമാണ്. ഏകദേശം അഞ്ഞൂറോളം ഹിന്ദു കുടുംബങ്ങൾ ഇല്ലായ്മ ചെയ്തിരിക്കുകയാണ്. അവരവിടുന്ന് നദികളൊക്കെ മറ്റേ അല്ലേ നദികൾ താണ്ടി അവർ ആ ജില്ല വിട്ട് പോയിരിക്കുകയാണ്. കാരണം പറ പറയുന്നു പറയുന്നത് പന്ത്രണ്ടും പതിനാറും വയസ്സിന് ഇടയ്ക്ക് പ്രായമുള്ള ആൺകുട്ടികൾ അവരുടെ സ്വന്തം അയൽ ജില്ലകൾ, അയൽ ഗ്രാമങ്ങളിലെ സ്ത്രീകളെ കത്തിക്ക് കഴുത്തിൽ കത്തി വെച്ച് ഭർത്താക്കന്മാരെ ഭീഷണിപ്പെടുത്തി പറയുകയാണ്, നിങ്ങൾ വഴങ്ങിയാൽ നിങ്ങൾ ഭർത്താക്കന്മാരെ വെറുതെ വിടാമെന്ന്. ഇപ്പൊ ചിന്തിക്കാൻ പോലും സാധിക്കില്ല. കാരണം ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള നടക്കുമെന്ന്. പന്ത്രണ്ടും പതിനാറും വയസ്സുള്ള കുട്ടികൾ പറയുകയാണ്, ഞങ്ങൾക്ക് വഴങ്ങി തന്നാൽ ഭർത്താക്കന്മാരെ വെറുതെ വിടാമെന്ന്. വിക്ടർ ഭായ്, നടക്കുമ്പോ ഇന്ത്യയിലൊക്കെ
അല്ല, ഇന്ത്യ മുഗൾ സാമ്രാജ്യത്വത്തെ തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. ഇന്ന് മിഥുനോ ഞാനോ ജീവിക്കുന്നത് അമേരിക്കയിലാണ്. നമ്മൾ എവിടെ പോയാലും സായിപ്പിന്റെ നിറമല്ല നമുക്ക്, അല്ലെങ്കിൽ കറുത്തവന്റെ നിറമല്ല, ബ്രൗൺ സ്കിൻ ഇന്ത്യൻ എന്നാണ് അറിയപ്പെടുക.
സത്യം
നമ്മളൊരു ഇന്ത്യൻ എന്നാണ്. നാളെ നിങ്ങൾ ഏത് സിറ്റിസൺഷിപ്പ് എന്തെടുത്താലും ഞാനൊരു മലയാളി ഇന്ത്യനാണ്. അത് അതിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തും.
അപ്പൊ സാധിക്കില്ല, ഒരിക്കലുമില്ല.
ഇവിടെ മിഥുൻ അത് അനുഭവിച്ചിട്ടുണ്ട് അമേരിക്കയിൽ.
ഇല്ല ഇല്ല ഇല്ല.
നാളെ ഞാൻ എൻ്റെ ജനിച്ച മണ്ണ് കേരളമാണ്, ഇന്ത്യയാണ്. ജീവിത സാഹചര്യത്തിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഇത്ര നാൾ ഭരിച്ച ഭരണകൂടത്തിന്റെ പ്രീണന നയം മൂലം വേണമെങ്കിൽ നമുക്ക് പറയാം നമ്മ ഇവിടെ വരേണ്ടി വന്നു.
Shame on Trinamool, shame on India Alliance, shame on Congress.
Congress അയ്യാ അല്ല, ഞാൻ രാഷ്ട്രീയം പറയില്ല.
Okay സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട സംഭവം അല്ലേ,
ഇപ്പൊ വന്നിരിക്കുന്ന ചെക്കനും പെങ്ങളും കൂടി കാണിച്ചു കൂട്ടുന്ന നോക്ക്. ഹമാസിനെ ടണലിൽ ഒളിച്ചിരിക്കുന്ന ഹമാസിനെ, ഹമാസിന്റെ സഞ്ചിട്ട് നടക്കണ അവള് അഹങ്കാരി. അവളെ
താങ്കളിപ്പോൾ ഈ ഹമാസിന്റെ വിഷയം പറഞ്ഞുകൊണ്ട് പറയാം, പാലസ്തീൻ പതാകകൾ കണ്ടിന്യൂസ്ലി ഈ പറയുന്ന ബംഗാളിലെ ഈ പറഞ്ഞ കലാപ്രദേശങ്ങളിൽ പറഞ്ഞു തുടങ്ങി.
അല്ല, ഞാന് ഞാൻ ഞാൻ പറയട്ടെ, താങ്കളിപ്പോ സൂചിപ്പിച്ചു ഒരു രാഷ്ട്രീയക്കാരന്റെയും വക്കാലത്തിന് വേണ്ടി, അത് മോഡിയല്ല, നെതന്യാഹു അല്ല, ട്രംപ് അല്ല, ഇവിടെ രാഹുൽ ഗാന്ധി അല്ല, ആരുടെയും സത്യം വിളിച്ചു പറയാൻ വേണ്ടി ഇരിക്കുന്നമ്മ, ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നമ്മ.
ഒരു കാര്യം സുഹൃത്തുക്കളെ, അതായത് നാളെ മോഡി ആയാലും രാഹുൽ ഗാന്ധി ആയാലും തെറ്റ് ചെയ്ത് വിളിച്ചു പറയും. കാരണം വിളിച്ചു പറയും.
തെറ്റ് ചെയ്യല്ല. നമ്മുടെ നാട്ടിൽ കതറിട്ട് നടക്കണ കുറെ ആൾക്കാരുണ്ട്.
കതറിട്ട് നടന്നത് വെല്ലോന്റെ പൈസ, അറബിയുടെ പൈസയും വാങ്ങി കതറിട്ട് നടന്നിട്ട് അവര് കാണിച്ചു തരട്ടെ, ഇസ്ലാമിസ്റ്റുകൾക്കുള്ള ജനാധിപത്യ രാജ്യം കാണിച്ചു തരട്ടെ.
ഓക്കെ, രാജീവ്, ഓക്കെ
ഏ അവര് അവര് നമുക്ക് കാണിച്ചു തരട്ടെ ഏതാണ് ആ രാജ്യം. മതേതരത്വവും സ്നേഹവും എന്ന് പറയുന്ന നിങ്ങളുടെ ഇസ്ലാമിക രാജ്യം കാണിച്ചതാ. മുപ്പത്തഞ്ച് ലക്ഷം മലയാളികൾ അടിമകളായിട്ട് ഗൾഫ് രാജ്യങ്ങളിൽ ജോലി എടുക്കുന്നുണ്ട്, അവിടുത്തെ ലേബർ ക്യാമ്പുകളിൽ ജോലി എടുക്കുന്നുണ്ട്. നമ്മുടെ രാഷ്ട്രീയക്കാരുമുണ്ടോ? കതറിട്ട് കേരളത്തിൽ മതേതരത്വം എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരുമുണ്ടോ? ഇന്ന് മുർഷിദാബാദ്, നാളെ മലപ്പുറം എന്ന് പറയാൻ പറയാതിരിക്കുന്നതിന് വേണ്ടി എനിക്ക് ഇന്ന് സന്തോഷമുണ്ട്. എക്സ് മുസ്ലിം പെരുകുന്നുണ്ട് കേരളത്തിൽ, മനസ്സിലാക്കിയവർ. കാരണം ഇവർക്കെതിരെ നിൽക്കുന്നത് കേരളത്തിന്റെ വിദ്യാഭ്യാസ. അത് ക്രിസ്ത്യൻ മിഷനറിമാര് കൊടുത്ത വിദ്യാഭ്യാസം കൊണ്ടാണ് കേരളം ഇന്ന് വരെ കത്താത്തത്. അതല്ലാണ്ട് ഒരുത്തിന്റെയും പി എഫ് ഐയുടെയോ എസ് ഡി പി ഐയുടെയോ ഒരു ഒരു മറ്റവന്റെയോ ഇതുമല്ല. വികാരത്തോടെ പറയുന്നത് എന്താന്ന് പറയട്ടെ. ഇന്ന് വരെ ഇവർക്ക് കേരളം കത്തിക്കാൻ സാധിക്കാത്തത്, താലിബാന്റെ വിസ്മയം കാണിക്കാൻ പറ്റാത്തത്, ഹമാസിന്റെ ടണൽ ഉണ്ടാക്കാൻ പറ്റാത്തത് ക്രിസ്ത്യൻ മിഷണറിമാര് കൊടുത്ത വിദ്യാഭ്യാസവും ഹൈന്ദവ സമൂഹത്തിന്റെ സംയമനവും. അതില്ലെങ്കിൽ കേരളം ഇവര് കത്തിച്ചേനെ, പി എഫ് ഐ കത്തിച്ചേനെ. വളരെ വൈകാരികമായിട്ട് തന്നെ പറയണേ, മുർഷിദാബാദ് മലപ്പുറത്ത് സംഭവിക്കാൻ സമ്മതിക്കില്ല. പണ്ട് വി എസ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞ നേതാവ് പറഞ്ഞിട്ടുണ്ട്, നിന്റെ നേതാവ് വന്നിട്ട് നിന്നോട് നയം നീതിയല്ലാത്ത ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരുത്തിന് രാജാക്കന്മാരൊന്നായിരിക്കണ്ട. ജനാധിപത്യം ജനങ്ങളുടെ ആധിപത്യം.
ഓക്കെ, ഗംഭീരമായിട്ടുണ്ട്. അപ്പോൾ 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 നമ്മൾ പറഞ്ഞു വരുന്ന വിക്ടർ ഭായ്, അതായത് വിക്ടർ താങ്കളുടെ ആവേശം ഉൾക്കൊണ്ടു.
ആ ഉം അല്ല, ഞാനിത് പറഞ്ഞ അവസാനിപ്പിക്കട്ടെ. വി എസ് അച്യുതാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, കതിറിട്ട് പള പളാന്ന് നിന്റെ കോൺഗ്രസിന്റെ ഗാന്ധി കുടുംബത്തിന്റെയും കൊണ്ടുവന്നിട്ട് നീ എന്റെ നാട്ടിൽ പറഞ്ഞു കഴിഞ്ഞാ കവളത്ത് പിടിച്ച് ചോദിക്കണം, ഏത് അറബിയുടെ കാശും കൊണ്ടാടാ നീ പറയണേ? ഏത് മുസ്ലിം രാജ്യാടാ നീ കാണിച്ച് കാണിച്ചുള്ള ജനാധിപത്യമോ സ്നേഹമുള്ള മതേതരത്വമുള്ള രാജ്യം കാണിച്ചാടാ? കാഫിർ, ഇൻഫിഡൽ എന്നല്ലത് കാണിച്ച. ഇന്ന് ഞാൻ നിന്നോട് ഇപ്പൊ പറഞ്ഞു മിഥുനെ, നീ ഇന്ന് അമേരിക്കയിലിരുന്നാലും നിന്നെ ഇന്ത്യൻ എന്നാ വിളിക്കുക. സായിപ്പിന്റെ കാവാത്ത്, സായിപ്പ് കാണുന്ന കാവാത്ത് മറക്കുന്നവനല്ല നമ്മള്.
തീർച്ചയായിട്ടും,
സായിപ്പിന് ഇപ്പൊ ട്രംപ് വന്നിട്ട് പുറത്താക്കണം എന്ന് പറഞ്ഞാല് നമ്മൾ ചോദിക്കും, നമ്മൾ വന്നത് ആ കേരളത്തിന്റെ സംസ്കാരത്തിൽ നിന്നാ വന്നത്.
അബ്സല്യൂട്ട്ലി അബ്സല്യൂട്ട്ലി നിങ്ങൾ അതിനെ ഞാൻ അഭിനന്ദിക്കുന്നു.
അത് ആ മുർഷിദാബാദ് മലപ്പുറത്ത് വരാൻ സമ്മതിക്കില്ല നമ്മ.
അപ്പോൾ ഓക്കെ, ഇതിൽ കടന്നു വരുന്ന പോയിന്റുകൾ വിക്ടർ ഭായ്, അതായത് ഈ പറയുന്ന മുർഷിദാബാദ് കലാപം ബന്ധപ്പെട്ട് കടന്നു വരുന്നു മദ്രസകളുടെ ഒരു ഒരു സാന്നിധ്യം അല്ലെങ്കിൽ അവരുടെ ഒരു എത്രമാത്രം അവരുടെ ഒരു പ്രകോപനം ഉണ്ടായി എന്ന് പറയുന്നത്. കാരണം പല സ്ത്രീകളും അവിടെ ഈ പറയുന്ന കലാപത്തിനെതിരെ സ്ത്രീകൾ പറയുന്നത്, കലാപത്തിനെതിരെ കലാപത്തിനെതിരെ പല സ്ത്രീകളും പറയുന്നത് പന്ത്രണ്ടും പതിനാറും വയസ്സുള്ള കുട്ടികളാണ് ഇതിന് ഈ പറയുന്ന ഈ കലാപത്തിന് നേതൃത്വം കൊടുത്തിരിക്കുന്നത്.
അത് ഒരു ഗ്ലോബൽ ട്രെൻഡാണ്.
ഇവർ വന്ന് വീടുകൾ, ഹിന്ദുക്കളുടെ വീടുകൾ ആക്രമിക്കുന്നു, ലൂട്ട് ചെയ്യുന്നു, അവരുടെ ആഭരണങ്ങൾ ഇതൊന്നുമില്ല.
ആ
പല സ്ത്രീകളും പറഞ്ഞ അവരോട് പറഞ്ഞു എന്ന് പറയുന്നത് സിന്ദൂരം മുതലായ സാധനങ്ങൾ സാധനങ്ങൾ മായ്ച്ചു കളഞ്ഞ് മുസ്ലിം സമുദായത്തിൽ ചേരാൻ പറഞ്ഞു എന്ന് പല സ്ത്രീകളും പറയുന്നത്. ഇന്റർനാഷണൽ നാഷണൽ മീഡിയ റിപ്പോർട്ട് ചെയ്യുകയാണ്, റിപ്പോർട്ട് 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 ചെയ്യുകയാണ്.
റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ പേരിലാണ് നമുക്കും പറയാം ഇരുന്നിട്ട്. അല്ല, ഇനി അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആസ്പദമാക്കി ഞാൻ പറയട്ടെ, ഇതൊരു ഗ്ലോബൽ ട്രെൻഡാണ്.
ട്രെൻഡാണ്
മിഥുൻ ഇന്ന് കാലിഫോർണിയയിൽ ഇരിക്കുമ്പേ ഒരു അർമേനിയനോട് സംസാരിക്കണം.
സത്യം സത്യം.
അവൻ ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് അവര് ഈ ഒരു പ്രത്യേക സമുദായം ടാർഗറ്റ് ചെയ്യുക സ്ത്രീകളെയും കുട്ടികളെയാണ്.
Yes, good point.
സ്ത്രീകളെയും കുട്ടികളെയും ടാർഗറ്റ് ചെയ്ത് അവരെ അടിമകളാക്കിയിട്ട് പുരുഷന്മാരെ കൊല്ലുക. അത് ഗ്ലോബൽ ട്രെൻഡാണ് ഈ മതത്തിന്റെ.
Exactly exactly
ഇത് ഈ മതത്തെ സ്ത്രീകളെയും പുരുഷന്മാരെയും അടിമകളാക്കിയിട്ട് പുരുഷന്മാരെ വധിക്കുക, എന്നിട്ട് സമാധാനത്തിന്റെ മതമെന്ന് പറയുക. എന്നിട്ട് ഈ നമ്മുടെ നാട്ടിൽ ആ ട്രെൻഡുകൾ വരാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ സംസാരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് സ്ത്രീകളെയും കുഞ്ഞുങ്ങൾ, നീ നീ ഇന്ന് കാലിഫോർണിയയിലിരിക്കുന്ന മിഥുൻ, നീ പോയിട്ടൊരു അർമീനിയനോടോ സിറിയനോടോ ലെബനീസ് ക്രിസ്ത്യനോടോ അതല്ലെങ്കിൽ മധ്യപൂർവേഷ്യയിൽ നിന്ന് വന്ന ഒരു ക്രിസ്ത്യാനിയോടോ ജൂതനോടോ സംസാരിക്കണം.
അപ്പൊ അറിയാൻ പറ്റും അല്ലേ?
അപ്പൊ അറിയാം എന്താണ് ഈ മതത്തിന്റെ ട്രെൻഡ് എന്നുള്ളത്.
തീർച്ചയായും തീർച്ചയായും ഞാൻ അംഗീകരിച്ച സംഭവമാണ്. താങ്കളുടെ പോയിന്റ് നമ്മൾ അംഗീകരിച്ചിരിക്കുന്നു.
ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ എണ്ണൂറ് കൊല്ലം മുഗൾ സാമ്രാജ്യം ഭരിച്ചിട്ടും പിടിച്ചു നിന്നു, പിടിച്ചു നിന്നു.
ശരിയാ,
ടിപ്പു സുൽത്താൻ ഔറംഗസേബോ ഏത് അക്ബറോ കുപ്പറോ വന്നാലും പിടിച്ചു നിന്നു. ബാബറിനെ അടിച്ചു പൊളിച്ച അയോധ്യ അവിടെ പണിതു. ഇനി ഞാൻ പറയുന്നത് ഈ സംബാലില് ഹൈന്ദവ ക്ഷേത്രങ്ങൾ പിടിച്ചെടുത്തോടുത്ത് സാദിഖലി പറഞ്ഞല്ലോ, ടർക്കിയില് ഹാഗിയ സോഫിയ ക്രിസ്ത്യ ക്രിസ്ത്യൻ പള്ളി പിടിച്ചെടുത്തു. അന്ന് സാദിഖലി ചന്ദ്രികയിൽ എഴുതില്ലേ, അത് നല്ല കാര്യമായിന്ന്.
സത്യം
ഈ സാദിഖലിക്ക് പാണക്കാടുള്ള സാദിഖലി ചിരിച്ചും വളിച്ചും വരണില്ലേ? ഈ സാദിഖലിക്ക് സാധിക്കുവോ ഹിന്ദുക്കളുടെ പിടിച്ചെടുത്ത സംബാൽ ക്ഷേത്രം അല്ലെങ്കിൽ മറ്റു ക്ഷേത്രങ്ങള്, മധുര തൊട്ടുള്ള ക്ഷേത്രങ്ങൾ തിരിച്ചു കൊടുക്കാൻ സാദിഖലി തങ്ങൾ, പാണക്കാട് സാദിഖലി തങ്ങൾ എഴുതോ?
സത്യം. പറ്റില്ല പറ്റില്ല പറ്റില്ല.
നമുക്കിന്ന് ജനാധിപത്യ രാജ്യമായതുകൊണ്ട് എഴുതാം.
എഴുതാം എഴുതാം.
താലിബാൻ എന്നോ ഹമാസ് എന്നോ പറയുന്നിടത്ത് എഴുതാൻ പറ്റുമോ? എഴുതാൻ പറ്റില്ല.
ഒരു ഒരിക്കലും പറ്റില്ല.
അപ്പൊ മുർഷിദാബാദ്, മലപ്പുറത്തെ മുർഷിദാബാദ് ആവാതിരിക്കാൻ വേണ്ടി നമ്മ സംസാരിക്കും സംസാരിക്കും.
സംസാരിക്കും, വീണ്ടും സംസാരിക്കും.